പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള വ്യാപാരി വ്യവസായി സമിതി അത്താണി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. അത്താണി PSC bank ഹാളിൽ നടന്ന കൺവെൻഷൻ wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സാമ്പത്തിക രംഗത്ത് നമ്മുടെ സംസ്ഥാനത്തിലെ കഴിഞ്ഞ ഈ പിന്നെ 7-7.5 കൊല്ലത്തിനിടയിലുണ്ടായ ചെലവുകളെ കുറിച്ച് ഞാൻ പറയും. ചെലവ്, അധിക ചെലവ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് പ്രളയം, നൂറ്റാണ്ട് കണ്ട പ്രളയത്തെ തുടർന്ന് 51,000 കോടി രൂപയുടെ നഷ്ടം. 5-1, 51,000 കോടി. ഇത് നമ്മുടെ കണക്കല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാണ്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ്, ഇത് റീബിൽഡ് ചെയ്യാൻ വിവിധ ഏജൻസികളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ തുകയും നമ്മുടെ സംസ്ഥാനത്തിന്റെ തുകയും കൂടി ചേരുമ്പോൾ 1 ലക്ഷം കോടി രൂപ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി നമുക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. തകർന്ന പാലം, തകർന്ന റോഡ്, തകർന്ന വീട്, ഇതിന്റെ ഒക്കെ പുനർനിർമ്മാണം.
ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Milton J Thalakkottur, K M Lenin, Jose Thekkethala, Bindu Saji, P T Davis, Sachin കാട്ടിൽ, എൻ സുകുമാരൻ, പി എ നസീർ എന്നിവർ പ്രസംഗിച്ചു. VCV news, അത്താണി.